എല്ലാവർക്കും ഓണാശംസകൾ. ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാണ്. എങ്കിലും ഓണം ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നു. കാരണം കേരളം പ്രവാസികളുടെ നാടാണ്. കേരളീയർ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. അവരെവിടെയൊക്കെയുണ്ടോ, എന്തെല്ലാം പ്രതിസന്ധികൾക്ക് നടുവിലാണെങ്കിൽ പോലും ഓണക്കാലത്ത്, ഒരുപക്ഷെ ഓണദിനത്തിലായിക്കൊള്ളണമെന്നില്ല, നിർബന്ധമായിട്ടും അവർ ഓണം ആഘോഷിക്കും. ഓണം കേരള തനിമയുടെ പ്രകാശനമാണ്. കേരള സംസ്കാരത്തിൻ്റെ പ്രതിഫലനമാണ് ഓണത്തിൽ നമ്മൾ കാണുന്നത്. ചരിത്രപരമായി ഓണമൊരു കാർഷികോത്സവമാണ്. പഞ്ഞക്കർക്കടകം മാറി, മാനം തെളിഞ്ഞു, മനസ്സ് തെളിഞ്ഞു, വിളവെടുപ്പുണ്ടായി, അങ്ങനെ സമൃദ്ധിയുടെ കാലമായി. അതാണ് ഓണസദ്യയിലൂടെ നമ്മൾ ആഘോഷിക്കുന്നത്. ഓണത്തിന് പക്ഷേ ഇതിനപ്പുറത്ത് ചില അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ഓണം മതപരമാകുന്നു എന്നുള്ളതാണ്. മതപരമാകുന്നു എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആഘോഷമാണ് എന്നല്ല അർത്ഥം. ഹൈന്ദവ പുരാണവുമായി ബന്ധപ്പെട്ടാണ് ഓണത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആളുകൾ ഓർമ്മിക്കുന്നത്. മഹാബലി എന്ന ഒരു അസുര രാജാവ് കേരളം ഭരിച്ചിരുന്നു. അദ്ദേഹം പ്രജാവത്സലനായിരുന്നു. എല്ലാവരും ഒരുപോലെ കണ്ടു. എല്ലാവർക്കും അദ്ദേഹത്തോട് വലിയ ബഹുമാനവും സ്നേഹവുമായിരുന്നു. മാവേലി നാട്ടിൽ ദാരിദ്ര്യമുണ്ടായിരുന്നില്ല, അസമത്വമുണ്ടായിരുന്നില്ല, കലഹമുണ്ടായിരുന്നില്ല, കള്ളത്തരമുണ്ടായിരുന്നില്ല. എല്ലാവർക്കും സന്തോഷമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ അസൂയ തോന്നിയ വാമനൻ അദ്ദേഹത്തിൻ്റെ മുൻപിൽ വന്ന് 3 ചുവട് വയ്ക്കുവാനുള്ള ഭൂമി ആവശ്യപ്പെടുന്നത്. അദ്ദേഹം സത്യസന്ധനായിരുന്നതുകൊണ്ടും ഉദാരമതിയായിരുന്നതുകൊണ്ടും എല്ലാവരെയും സഹായിച്ചു പോന്ന ശീലമുണ്ടായിരുന്നതുകൊണ്ടും അത് സമ്മതിച്ചു കൊടുക്കുകയാണ്. വാമനൻ രാക്ഷസരൂപം പ്രാപിക്കുന്നു. 2 ചുവട് വെച്ചപ്പോൾ ആകാശവും ഭൂമിയും മുഴുവൻ നിറഞ്ഞു. മൂന്നാമത് ചുവട് വയ്ക്കാൻ ഇടമുണ്ടായിരുന്നില്ല. മഹാബലി തലകുനിച്ചു. ചുവട് വെച്ചു. അദ്ദേഹം പാതാളത്തിലേക്ക് പതിച്ചുവെന്നാണ് ഐതിഹ്യം. പ്രജകളെ സ്നേഹിച്ചിരുന്നതുകൊണ്ട് മഹാബലി ഔദാര്യമെന്ന പോലെ ഒരപേക്ഷ മുൻപിൽ വെച്ചു. എനിക്ക് ആണ്ടിലൊരിക്കൽ നാട് കാണാൻ അനുവാദം തരുമോ? അനുവദിച്ചു. അങ്ങനെയാണ് കേരളം കാണാൻ വേണ്ടി മഹാബലി ഓണനാളിൽ എത്തുന്നുവെന്ന് വിശ്വസിക്കുന്നത്. മഹാബലിയെ സ്വീകരിക്കാനാണ് 10 ദിനങ്ങളിലെ ഓണാഘോഷം. എല്ലാവരും ഒരുമിച്ച് ചേരുന്നു, പൂക്കളം നിർമ്മിക്കുന്നു, രുചികരമായ ഓണസദ്യ ഉണ്ടാക്കുന്നു. ഓണസദ്യ വിളമ്പേണ്ടത് വാഴയിലയിലാണ്. ഇല നിറയെ കറികൾ വേണം. ഏതാണ്ട് 29ഓളം വിഭവങ്ങളാണ് ഓണസദ്യയിൽ ഉണ്ടാകേണ്ടത്. സദ്യ പൂർണ്ണമാകുന്നത് മധുരം നുണയുമ്പോഴാണ്. പല ഇനത്തിലുള്ള പായസം അങ്ങനെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓണത്തിൻ്റെ മറ്റൊരു അർത്ഥതലം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് പറയാം. നേരിട്ട് രാഷ്ട്രീയ ബന്ധമുണ്ട് എന്നുള്ള അർത്ഥത്തിലല്ല ഇതിനെ മനസ്സിലാക്കേണ്ടത്. മഹാബലി ഒരു ഭരണാധികാരിയായിരുന്നുവല്ലോ. സത്യസന്ധമായും നീതിനിഷ്ഠമായും ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഒരു അധികാരിയെ അധിനിവേശത്തിലൂടെയാണ് പുറത്താക്കിയത്. അതുകൊണ്ടാണ് ഇതിനൊരു രാഷ്ട്രീയ ബന്ധമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാമെന്ന് ഞാൻ സൂചിപ്പിച്ചത്. അധികാരം നേടാനും അധികാരികളെ സ്ഥാനഭ്രഷ്ടരാക്കാനും പല ഘട്ടങ്ങളിലും രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള അധിനിവേശങ്ങളും അട്ടിമറികളും നടന്നിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ ഓണകാലഘട്ടത്തിൽ ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഓണത്തിൻ്റെ മറ്റൊരു സൂചന അതൊരു സാംസ്കാരിക സമ്മേളനമായി ഭവിക്കുന്നുവെന്നുള്ളതാണ്. കേരളത്തിൻ്റെ എല്ലാ കലകളും സമ്മേളിക്കുന്നൊരു വേദിയായി ഓണം മാറാറുണ്ട്. കഥകളിയും തിരുവാതിരയും വള്ളംകളിയും വടംവലിയുമെല്ലാം ഓണക്കാലത്ത് ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾ സ്വീകരിക്കുന്നു. ഇതെല്ലാം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ജനം മാവേലി നാട് ആഗ്രഹിക്കുന്നു എന്നതിനെയാണ്. നല്ല ഭരണകൂടങ്ങളും നല്ല ഭരണാധികാരികളുമാണ് ജനം ആഗ്രഹിക്കുന്നത്. ആ നിലയിൽ ഓണം കേരളീയരുടെ ആഗ്രഹാഭിലാഷങ്ങളുടെ സാക്ഷാത്കാരമായിട്ട് വേണം കണക്കാക്കാൻ.